ഹ്യൂസ്റ്റണിലെ ക്നാനായരുടെ പള്ളിക്കൃഷിയെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പള്ളിക്കൃഷിക്കാരും ഭൂരിപക്ഷം വരുന്ന എതിർ പാർട്ടികളും അന്ന് അൾത്താര മുമ്പിൽ ഏറ്റുമുട്ടി. പൊതുയോഗം കൂടി തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വികാരി ഫാദർ എബ്രാഹിം മുത്തോലത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കളി തുടങ്ങിയതാണ് ജനങ്ങളെ പ്രകോപിപ്പിച്ചത്. പതിനേഴ് വർഷത്തോളം ഫാദർ മുത്തോലത്ത് ചിക്കാഗോയിലായിരുന്നു. സ്തുത്യർഹമായ സേവനമാണ് അദ്ദേഹം ക്നാനായ സമുദായത്തിൽ അർപ്പിച്ചത്. അതിനൊരു അതിനൊരു സംശയവും വേണ്ട. എന്നാൽ ചിക്കാഗോയിൽ അവർക്ക് വേണ്ടി ഒരു പുതിയ പള്ളി പണിയുവാൻ അദ്ദേഹത്തിന് യോഗമുണ്ടായിരുന്നില്ല. പഴയ രണ്ട് സെക്കൻഡ് ഹാൻഡ് പള്ളികൾ കൊണ്ട് അദ്ദേഹത്തിന് തൃപ്തിപ്പെടേണ്ടി വന്നു. ഒരു പക്ഷേ ഒരു പക്ഷേ അതായിരിക്കാം അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് മെത്രാൻ തൊപ്പി തെന്നി തെന്നി മാറിയത്, ആർക്കറിയാം. ഏതായാലും ഹ്യൂസ്റ്റണിൽ ഫാദർ മുത്തോലത്ത് രണ്ടും കൽപ്പിച്ചാണ്. നനഞ്ഞിറങ്ങിയാൽ മുങ്ങിയേ കയറൂ എന്ന വാശിയിലാണ് അദ്ദേഹം. അതനുസരിച്ച് കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇരുപത്തി ഒന്നാം തീയതി പൊതുയോഗം അദ്ദേഹം കൂട്ടുക തന്നെ ചെയ്തു, അല്ലെങ്കിൽ പൊതുയോഗം കൂടുക തന്നെ ചെയ്തു. പുതിയ പള്ളി പണിയാൻ തന്നെയാണ് പൊതുയോഗം തീരുമാനമെടുത്തത്. ഇവിടെയാണ് എറണാകുളം ബസിലിക്കായാലും എറണാകുളം അതിരൂപതയിലും മറ്റു പല പള്ളികളിലും അരങ്ങേറുന്ന സംഭവങ്ങളെ അദ്ദേഹം ദൃഷ്ടാന്തമാക്കുന്നത്. എറണാകുളത്തിൻ്റെ പ്ലേ ബുക്കിൽ നിന്ന് ഒരു പേജ് അദ്ദേഹം കടമെടുത്തു. ജനങ്ങളെ ഭീഷണിപ്പെടുത്തുവാനും അമർച്ച ചെയ്യുവാനും പോലീസിനെ ഉപയോഗിക്കുക എന്ന ആ ആലഞ്ചേരി താഴത്ത് തന്ത്രം, ആ തന്ത്രം ഇവിടെ വിജയിച്ചു എന്ന് തന്നെ പറയാം. പൊതുയോഗത്തിൻ്റെ തുടക്കം തുടങ്ങി അവസാനം വരെ പോലീസ് കാവലുണ്ടായിരുന്നു. ക്രമസമാധാന ലംഘനം ഉണ്ടാകുമെന്ന് അധികാരികൾ കൊടുത്ത മുന്നറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് തോക്കും കോപ്പുമായി വന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതാദ്യമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് നമ്മുടെ സഭാധികാരികൾ ഇങ്ങനെ ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാത്ത നികൃഷ്ടരായി പോകുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. യാതൊരു അന്തസ്സും ആഭിജാത്യവും ഇല്ലാത്തത് കൊണ്ടല്ലേ സ്വന്തം കുഞ്ഞാടുകളിൽ നിന്ന് സംരക്ഷണം തേടി ഇവർ പോലീസിനെ അഭയം പ്രാപിക്കുന്നത്? പിണറായി പോലീസിനെ പോലെയുള്ള ഊച്ചാളികളല്ല ഇവിടുത്തെ പോലീസുകാർ. തോക്കുധാരികളായ പോലീസിൻ്റെ സാന്നിധ്യം ജനങ്ങളെ തീർച്ചയായിട്ടും സമ്മർദ്ദത്തിലാക്കിയിരിക്കണം. പള്ളി പണിയാനുള്ള പൊതുയോഗത്തിൻ്റെ തീരുമാനത്തിന് പിന്നിൽ ഈ സമ്മർദ്ദമാണ് എന്നാണ് പലരും പറയുന്നത്, പൊതുയോഗത്തിൽ പങ്കെടുത്ത പലരും. കേരളത്തിലാകട്ടെ, ഇന്ത്യയിലാകട്ടെ, ഇനി വിദേശ രാജ്യങ്ങളിലാകട്ടെ, സീറോ മലബാർ സമൂഹത്തിലെ ഒരു ക്യാൻസറായി മാറിയിരിക്കുകയാണ് നമ്മുടെ സഭാ നേതൃത്വം. ഒരു ഇത്തിക്കണ്ണിയല്ല, ക്യാൻസർ. സാമ്പത്തികമായും ആത്മീയമായും അവർ ഈ സമൂഹത്തെ കാർന്നു തിന്നുകയാണ്, ഊറ്റി ഊറ്റി കുടിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ എനിക്കൊരു ഭയമുണ്ട്. വിദേശ ലത്തീൻ സഭയെപ്പോലും കാലാന്തരത്തിൽ ഇവർ നശിപ്പിക്കുമോ എന്നാണ് എൻ്റെ ഭയം. ഇവരുടെ ഈ അളിഞ്ഞ ചീഞ്ഞു നാറുന്ന പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ കളികൾ ഇവിടങ്ങളിലെ ലത്തീൻ സഭയെ കണ്ടാമിനേറ്റ് ചെയ്യുമോ എന്നാണ് എൻ്റെ ഭയം. പ്രവാസി സീറോ മലബാർ വിശ്വാസികൾ ഒരു സത്യം മനസ്സിലാക്കണം. ഒരു തലമുറയേക്കാൾ കൂടുതൽ വിദേശങ്ങളിൽ സീറോ മലബാർ സഭയ്ക്ക് ആയുസില്ല. അത് മൂന്നര തരമാണ്. നമ്മളെക്കാൾ എത്രയോ കൂടുതൽ വിശ്വാസ തീഷ്ണതയുള്ളവരായിരുന്നു പോളീഷുകാരും ഐറിഷുകാരും ഇറ്റാലിയൻസും. നമ്മെപ്പോലെ തന്നെ ഗതികേട് കൊണ്ട് അമേരിക്കയിലേക്ക് കുടിയേറിയ ശേഷം അവർ പണിതീർത്ത ദേവാലയങ്ങളാണ് ഇന്ന് വെയർ ഹൗസുകളായും ബാറുകളായും പ്രേതാലയങ്ങളായും മാറിയിരിക്കുന്നത്. നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ പണം, നിങ്ങളുടെ വിശ്വാസം. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയും, അത്ര തന്നെ. കേട്ടിരുന്നവർക്ക് നന്ദി.